ഹായ്, ഇന്ന് നമ്മൾ എക്സ്ചേഞ്ച് ഓഫറിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എക്സ്ചേഞ്ച് ഓഫർ നമുക്ക് ലാഭകരമാണോ അതോ നഷ്ടമാണോ എന്ന്. ഇപ്പോ നമ്മൾ ഫർണിച്ചർ കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ അതുപോലെ ആഹ്, എല്ലാ എക്സ്ചേഞ്ച് ഓഫറും ഇങ്ങനെയെന്നല്ല പറയണേ, ഏറെക്കുറെ ഇപ്പൊ നമ്മൾ ഒരു പ്രൊഡക്റ്റിന് ഒരു എം ആർ പി പ്രൈസ് ഉണ്ടാവും. എം ആർ പി പ്രൈസിനല്ല നമ്മൾ ആരും പ്രൊഡക്റ്റുകൾ വാങ്ങുക. ഇപ്പൊ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇരുപതിനായിരം രൂപ എം ആർ പി ഉള്ള പ്രൊഡക്റ്റ് ആ ഓൾറെഡി നമുക്കൊരു അയ്യായിരം രൂപ ഡിസ്കൗണ്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഡിസ്കൗണ്ട് നമുക്ക് ചിലപ്പോൾ അഞ്ഞൂറോ ആയിരോ ആണ് നോർമലി തരുള്ളൂ. എക്സ്ചേഞ്ചിന് വാല്യൂ ഇപ്പോൾ വീട്ടിലത്തെ പ്രൊഡക്റ്റ് നോക്കും കൂടിയില്ല. എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ ആവണം എന്നല്ല പറയണത്. ചിലത് കറക്റ്റ് ആയിട്ടുള്ള അതിന്റെ സ്ക്രാപ്പ് വാല്യൂ ഇപ്പൊ ഇരുന്നൂറോ അഞ്ഞൂറോ എത്ര വെച്ച് കറക്റ്റ് സ്ക്രാപ്പ് വാല്യൂ തരുന്ന സ്ഥലങ്ങളും ഉണ്ട്. അപ്പൊ സ്ക്രാപ്പ് വാല്യൂ ആണെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ഓഫർ ജെനുവിൻ ആണ്. അല്ലാത്ത ഇപ്പൊ നമ്മള് മുപ്പത് നാൽപ്പത് അമ്പത് കൊല്ലം ഉപയോഗിച്ചിട്ട് ഒന്നിനും യൂസ് ചെയ്യാൻ പറ്റാത്ത ഐറ്റംസ് നമുക്ക് ഒരുപാട് പ്രൈസ് തന്ന് നമ്മള് ഷോപ്പിലേക്ക് തിരിച്ച് കൊടുത്ത് വേറെ ഐറ്റം എടുക്കുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കണം, നമ്മളുടെ ഈ പ്രൊഡക്റ്റ് ആക്രിക്കാരൻ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്ത സാ ചോദിച്ച സാധനം നമ്മൾ വേറെ പ്രൊഡക്റ്റ് മാറ്റിയെടുക്കുമ്പോൾ അയ്യായിരം രൂപയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ചിന്തിക്കണം, വില കൂട്ടിയിട്ടിട്ട് അവര് എക്സ്ചേഞ്ച് ഓഫർ തരികയെന്ന് മനസ്സിലാക്കണം. അപ്പൊ എക്സ്ചേഞ്ച് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എക്സ്ചേഞ്ചിന് ഒരുപാട് വില പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണം ആ പ്രൊഡക്റ്റിന് മാർക്കറ്റിൽ എന്ത് വാല്യൂ ഉണ്ട് എന്ന്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, മിക്സിയോ കാര്യങ്ങളോ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ എക്സ്ചേഞ്ച് എന്ന് പറയുമ്പോൾ ആ രണ്ടായിരം രൂപ എക്സ്ചേഞ്ച് പഴയതിന് തരാന്ന് പറഞ്ഞാൽ ഈ പഴയത് നൂറോ നൂറ്റമ്പത് രൂപയ്ക്ക് പൊളിക്കാൻ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ പഴയത് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഈ ഡിസ്കൗണ്ട് കിട്ടും. അപ്പൊ അതേപോലെ തന്നെയാണ്. അപ്പോൾ എല്ലാ ആളുകളും അങ്ങനെയെന്നല്ല പറയണത്. ഇപ്പൊ എക്സ്ചേഞ്ചിന് ഒരുപാട് വാല്യൂ പറഞ്ഞാലാണ് ചിലപ്പോ ചിലയിടത്ത് സെയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. കുറെ പേർക്ക് അറിയാം. നമ്മളിവിടെ എക്സ്ചേഞ്ച് എന്താ വെച്ചാൽ ഹോൾസെയിൽ ഷോപ്പായ കാരണം നമ്മളത് ചെയ്യാത്ത, നമുക്ക് എല്ലാവർക്കും ഒരേ പ്രൈസിങ് ആണ്. ആ പ്രൈസ് കൂട്ടിയിട്ട് കുറയ്ക്കില്ല, ഇവിടെ നടക്കില്ല. പിന്നെ അതല്ല, നമ്മൾ കുറച്ച് കൊടുക്കുമ്പോൾ ഈ പഴയ സാധനങ്ങൾ തന്നെ വീണ്ടും റീപോളിഷ് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു ധാരണ വരണ്ട വെച്ചിട്ടാണ് ഇവിടെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാ എടുക്കാത്തത്. അപ്പോൾ നമ്മൾ ഇപ്പൊ ബെഡ് ആയിക്കോട്ടെ എന്തൊരു ഐറ്റം ആയിക്കോട്ടെ, നമ്മൾ കുറേ കാലം കടന്ന് ചിലപ്പോൾ അത് കളയാൻ സ്ഥലമില്ലാതെ അതും എക്സ്ചേഞ്ച് നല്ലൊരു പ്രൈസിന് കിട്ടുകയാണെന്ന് പറയുമ്പോഴാണ് നമ്മൾ കൊണ്ടുകൊടുക്കുക. അപ്പൊ എക്സ്ചേഞ്ച് ഓഫർ നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പഴയത് കൊടുക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്ര കൂടുതൽ വില കിട്ടുന്നു, അപ്പൊ അത് നമ്മൾ നന്നായിട്ട് ചിന്തിക്കണം. അപ്പൊ നമ്മുടെ ഒരു പ്രൊഡക്റ്റിനെ നമ്മൾ വിചാരിക്കുന്നതായിട്ട് കൂടുതലൊരു പ്രൈസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് പുതിയത് എടുക്കുമ്പോഴല്ലേ കിട്ടുള്ളൂ, അത് മാത്രമായിട്ട് കൊടുത്താൽ കിട്ടില്ലല്ലോ. അപ്പൊ നമ്മള് യഥാർത്ഥത്തിൽ എക്സ്ചേഞ്ച് വാല്യൂ തന്നെയാണോ തന്നത്, അതോ നമുക്ക് വെറുതെ കൂട്ടിയിട്ടിട്ട് കുറയ്ക്കുകയാണോ ചെയ്തത് നമ്മൾ നോക്കേണ്ടതാണ്. അതാണ് എക്സ്ചേഞ്ച് ഓഫറിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇപ്പൊ കുറെ എക്സ്ചേഞ്ച് ഓഫറുകൾ കാണാം. അപ്പൊ എക്സ്ചേഞ്ച് എന്തിന്റെ എക്സ്ചേഞ്ചിനാണെങ്കിലും എക്സ്ചേഞ്ച് ഓഫറിൽ പോകുമ്പോൾ ആ എക്സ്ചേഞ്ച് മാറ്റി നിർത്തിയിട്ട് ആ പ്രൊഡക്റ്റിന് മാർക്കറ്റിൽ എന്ത് വാല്യൂ ഉണ്ട്. ഇപ്പോൾ ഇരുപതിനായിരം രൂപയ്ക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് നമ്മൾ മുപ്പതിനായിരം പറഞ്ഞ് പഴയ ഐറ്റംസിന് അയ്യായിരം രൂപയും പറഞ്ഞാൽ ഓൾറെഡി എക്സ്ചേഞ്ച് കൊടുക്കാതെ തന്നെ ഇരുപതിനായിരം രൂപയ്ക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് എക്സ്ചേഞ്ചും കൊടുത്ത് ഇരുപത്തയ്യായിരം രൂപ അഞ്ച് രൂപ അധികം കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥ. കാരണം പഴയത് നമുക്ക് ഒഴിവാവൂലോ, അതിന് വലിയൊരു വിലയും തന്നിട്ടല്ലേ ഒഴിവാക്കണമെന്നുള്ള ചിന്ത മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എക്സ്ചേഞ്ച് എല്ലാ സ്ഥലത്തും ഇങ്ങനെയെന്നല്ല പറയണേ, ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സ് എക്സ്ചേഞ്ച് ഓഫറിനെ കുറിച്ച് നോക്കുക, എക്സ്ചേഞ്ച് ഓഫർ യഥാർത്ഥ വാല്യൂ തന്നെയാണോ നോക്കിയിട്ട് മനസ്സിലാക്കി എടുക്കുക. അപ്പൊ നല്ല സ്ക്രാപ്പ് വാല്യൂ കിട്ടി എടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, അപ്പൊ അങ്ങനത്തെ നോക്കുക. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എക്സ്ചേഞ്ച് ഓഫറിൽ കേട്ടോ. എന്തിപ്പോ ഫർണിച്ചർ ആയിക്കോട്ടെ, ഇലക്ട്രോണിക്സ് ആയിട്ട് ആയിക്കോട്ടെ, എന്ത് ഐറ്റംസ് ആയിക്കോട്ടെ. അപ്പോൾ ഇങ്ങനത്തെ ഓരോ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ ഉണ്ടാവും. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.